ഫിജി,
ശരി റിയാസ്, നമുക്ക് രണ്ട് വാർത്തയിലേക്കും പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. മറ്റൊന്ന്, കോഴിക്കോട് കൊമ്മേരിയിൽ മഞ്ഞപ്പിത്തം പടരുന്നു എന്നുള്ളതാണ്. കുടിവെള്ളത്തിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തി. ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കോർപ്പറേഷൻ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. റിയാസ്, എന്താണ് ഈ വാർത്ത, അല്ലെങ്കിൽ ഈ ഒരു മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യം എങ്ങനെ കാണേണ്ടതുണ്ട്?
കോഴിക്കോട് കൊമ്മേരിയിൽ ക്രമാതീതമായി തന്നെ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇതുവരെ ഈ പ്രദേശത്ത് മാത്രമായി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നാല് പേരുടെ നില നാല് പേർക്ക് ഈ ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനയിൽ നാല് പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്നു. അതിലൊരു പെൺകുട്ടിയുടെ, ഒരു യുവതിയുടെ, ഇരുപത്തിമൂന്നുകാരിയായ ഒരു യുവതിയുടെ നില ഗുരുതരാവസ്ഥയിലാണ്. ചിറയാട്ട് മീത്തൽ ആദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ കരളിനെ തന്നെ, ഇരുപത്തിമൂന്നുകാരിയുടെ കരളിനെ തന്നെ ഈ രോഗം ബാധിച്ചിട്ടുണ്ട്. കരൾ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഈ മാസം ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പനി ബാധിച്ച് ആദിത്യ ചികിത്സ തേടുന്ന ഒരു സാഹചര്യമുണ്ടായത്. അവർ ഇപ്പോൾ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതിന് പിന്നാലെയാണ് ഈ കൊമ്മേരിയിൽ ഉള്ള ജലം, കുടിവെള്ളം ഉൾപ്പെടെ പരിശോധനയ്ക്കായി ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം അധികൃതർ പരിശോധനയ്ക്കായി എടുത്തത്. ഇതിന്റെ സാമ്പിൾ ജല അതോറിറ്റിയുടെ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിലാണ് ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഈ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സിൽ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചതോടുകൂടി കൂടുതൽ ഗൗരവത്തോടു കൂടിയുള്ള നടപടികളിലേക്ക് കോഴിക്കോട് കോർപ്പറേഷൻ നീങ്ങുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് കോഴിക്കോട് കോർപ്പറേഷന്റെ ഒരു അടിയന്തര യോഗം ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായി ഒരു പ്രത്യേക അജണ്ട നിശ്ചയിച്ചുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതരുടെ ഒരു പ്രത്യേക യോഗം ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ചേരുന്നത്. ആ യോഗത്തിലായിരിക്കും എന്ത് തുടർ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കണം എന്ന കാര്യം ഉൾപ്പെടെ തീരുമാനിക്കുക.